ജാതക വശാൽ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൂന്നാം തവണയും പ്രധാനമന്ത്രിയാകുമോ അത് അതല്ല പ്രതിപക്ഷത്തെ ചിലരൊക്കെ പറയുന്നു ചോദ്യം എ ബി സി മലയാളം പ്രേക്ഷകർക്ക് വേണ്ടി പ്രശസ്ത ജ്യോതിഷിയായ ശ്രീ എം ആർ മധുസൂദനൻ്റെ മുന്നിലൊക്കെയാണ് മധുസൂദനെക്കുറിച്ച് പറയുമ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ നരേന്ദ്രമോദി ഒരിക്കലും രണ്ടാം തവണ അധികാരത്തിൽ വരില്ല എന്ന് നമ്മുടെ നാട്ടിലെ മുഴുവൻ മാധ്യമങ്ങൾ പറയുകയും കേരളത്തിൽ വയനാട്ടിൽ മത്സരിച്ച രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുമെന്ന് അതിശക്തമായ പ്രചാരണം നടക്കുകയും ചെയ്ത സമയത്ത് മോദി പൂർവാധികം കരുത്തനായി അധികാരത്തിൽ വരുമെന്ന് പ്രവചിച്ച ആളാണ് ശ്രീ മധുസൂദനൻ അദ്ദേഹത്തെ അതേ തുടർന്ന് നമ്മുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായ അജിത് ഡോവലിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾ വിളിക്കുകയും ചെയ്തിരുന്നു അദ്ദേഹം എ ബി ഒപ്പം ചേരുകയാണ് ശ്രീ മധുസൂദനു സ്വാഗതം നമസ്കാരം നമസ്കാരം എങ്ങനെയാണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജാതക വശാൽ അധികാരത്തിൽ തുടരുമോ വീണ്ടും അദ്ദേഹത്തിൻ്റെ സർക്കാർ തന്നെ ഉണ്ടാകുമോ എന്താണ് അങ്ങയുടെ നിരീക്ഷണം നിശ്ചയമായിട്ടും അധികാരത്തിൽ തുടരുമെന്ന് മാത്രമല്ല പൂർവാധികം ശക്തമായിട്ട് തന്നെ ഉള്ള ഒരു ഭൂരിപക്ഷത്തോടുകൂടി ഫണ്ണം കാഴ്ചവെക്കാൻ വേണ്ടിയിട്ട് തുടർന്നുള്ള മൂന്നാമത്തെ ആ ഒരു ഊഴം അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യും എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു ഗ്രഹനില വെച്ച് മനസ്സിലാക്കാൻ സാധിക്കും എന്താണ് അദ്ദേഹത്തിൻ്റെ ഗ്രഹനിലയുടെ വിശേഷങ്ങൾ ഇതിൽ അദ്ദേഹത്തെ സംബന്ധിച്ചിട്ട് കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പത് അതിന് മുന്നും ഇലക്ഷനിൽ ഇപ്പോൾ ഇദ്ദേഹം വീണ്ടും അല്ലെങ്കിൽ ആദ്യമായിട്ട് പ്രധാനമന്ത്രിയാകുമോ രണ്ടാം വഴത്തിൽ വരുമോ എന്നുള്ള ആ ഒരു റിസ്ക് ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒരു പ്രൊഡിക്ഷനിൽ ആർക്കും സാധാരണ എല്ലാവരും ഇനി മോദി വരും മോദി വരും എന്നുള്ളത് ഇന്ന് സാധാരണക്കാർ പറയുന്നു സാധാരണക്കാർ പോലും പറയുന്നത് ഞാൻ പറയുന്നത് ചോദിക്കുന്നത് ജ്യോതിഷ ശാസ്ത്രം എങ്ങനെയാണ് ആ വിശ്വാസത്തെ സാധൂകരിക്കുന്നത് അപ്പോൾ നിലവിൽ ഈ ജാതക പ്രകാരം ഇതിൽ ഏറ്റവും ശക്തമായിട്ട് നില നിൽക്കുന്ന ഗ്രഹം ചൊവ്വയാണ് രുചകയോഗം എന്ന് പറഞ്ഞിട്ടുള്ള പഞ്ചമഹാപുരുഷ യോഗത്തിലെ പ്രധാനപ്പെട്ട ഒരു യോഗമാണ് രുചകയോഗം ആ രുചകയോഗത്തിൻ്റെ ഒരു പിന്നെ ഫലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നേതൃത്വ ഗുണം അത് ആരെയും പിന്നെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ എന്ത് കാര്യങ്ങളും സാധിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള എന്ത് ഏത് തരത്തിലും വളരെ സ്ട്രോങ് ആയ രീതിയിലുള്ള നിലപാടുകൾ എടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഒരു ഗ്രഹമാണ് ചൊവ്വ ആ ചൊവ്വയുടെ ദശാകാലമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അതിനി നാലര വർഷം കൂടെയാണ് ഉള്ളത് അപ്പോൾ അത് പഞ്ചമഹാപുരുഷങ്ങളിലെ രുചകമഹായോഗം എന്ന് പറഞ്ഞ യോഗമാണ് ആ യോഗത്തിൻ്റെ ദശാകാലമാണ് ഇപ്പം മഹായോഗം രുചകമഹായോഗം മഹായോഗം അപ്പോൾ അത് നിലവിൽ അത് ഏത് കാലത്താണോ അത് ജീവിതകാലം മുഴുവൻ അതിൻ്റെ ഒരു ഫലം ഉണ്ടായിരിക്കും പ്രത്യേകിച്ച് ആ ഗ്രഹത്തിൻ്റെ ദശാകാലം നടക്കുമ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള പവർ കൂടും അപ്പോൾ കൃത്യമായ രീതിയിൽ ആ ഒരു ടൈമാണ് ഈ മൂന്നാമത്തെ ടേണിൽ വന്നിരിക്കുന്നത് അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും ശക്തമായിട്ടുള്ള തീരുമാനങ്ങൾ മുൻപെടുത്തതിനെ ഒന്നും കൂടെ ഒരു പടിയും കൂടെ മുന്നോട്ട് കടന്നുകൊണ്ട് ഇതുവരെ ആരും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള നിശ്ചയങ്ങളും തീരുമാനങ്ങളും എടുക്കുക വഴി നമ്മുടെ രാജ്യത്തിൻ്റെ അടുത്തൊരു ഘട്ടത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി സാധിക്കുന്ന ഒരു വലിയൊരു കാലയളവാണ് തുടർന്ന് വരുന്നൊരു അഞ്ചു വർഷം കൂടുതൽ ഒരു മോദി ആയിരിക്കുമോ തീർച്ചയായിട്ടും ആ ഒരു കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട പൂർവാധികം ശക്തമായ നിലപാടുകൾ ഓരോ ടേം കഴിയുമ്പോഴും കൂടുതൽ കൂടുതൽ ശക്തമാണ് മുന്നുള്ള അഞ്ചു വർഷം മുന്നേ ഉള്ള വീഡിയോ അതിന് മുന്നുള്ള വീഡിയോയിലും ഞാൻ ആ ഒരു കാര്യങ്ങൾ അന്ന് തന്നെ പറഞ്ഞിരുന്നതാണ് അന്ന് അത്തരത്തിലുള്ളൊരു പിന്നെ ചാനൽ സർവേകൾ പോലും ആ തരത്തിലുള്ള ഒരു മോദിക്കെതിരെ പറഞ്ഞ സമയത്താണ് മോദിക്കെതിരെ പറഞ്ഞിരുന്നതാണ് അതായത് നമുക്കറിയാം കേരളത്തിൽ കാര്യങ്ങൾ പോട്ടെ മറ്റ് സംസ്ഥാനങ്ങളിലാണെങ്കിലും ഓക്കെ എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ചാണക്യ എന്ന് ചാണക്യെന്നുള്ളൊരു ചാനലായിരുന്നു കുറച്ചും കൂടെ മുന്നോട്ട് വരുമെന്ന് പറഞ്ഞ ഏക ചാനൽ എന്നുള്ളതാണ് എൻ്റെ ഒരു ഓർമ്മ അപ്പം ഞാനത് ഒരു സർവേയുടെ അടിസ്ഥാനത്തല്ലോ പറയുന്നത് ഈ ഒരു ഗ്രഹനിലയെ ബേസ് ചെയ്തിട്ട് അദ്ദേഹത്തിൻ കൂടെ ഇന്ത്യയുടെ ഭാവിയെ കുറിച്ചും മറ്റുമാണ് അന്ന് അദ്ദേഹത്തിന്റെ ഗ്രഹനില ഒന്ന് കാണിക്കാമോ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ഈ ഈ ഗ്രഹനില വെച്ച് എന്തൊക്കെയാണ് അതിൻ്റെ വിശേഷങ്ങൾ ഏത് ഗ്രഹങ്ങളൊക്കെ ഏത് സ്ഥാനത്തൊക്കെയാണ് ഇദ്ദേഹം ജനിച്ചത് പതിനേഴ് ഒൻപത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് പതിനൊന്ന് എ എം വടനഗർ എന്ന് പറഞ്ഞിട്ടുള്ള ഗുജറാത്തിലെ സ്ഥലത്താണ് ഇദ്ദേഹം ജനിക്കുന്നത് അനിഴ നക്ഷത്രാണ് നരേന്ദ്രമോദിയുടെ ജനനം അപ്പോൾ ലഗ്നം വൃത്തികൻ രാശിയാണ് ചന്ദ്രൻ നിൽക്കുന്ന കൂറ് വൃത്തികൻ രാശിയാണ് അപ്പോൾ ആ ഒരു വൃത്തികൻ രാശിക്ക് ഒരു പ്രത്യേകതയുണ്ട് അപ്പോൾ അവിടെ ഏറ്റവും പ്രബലമായ ഗ്രഹമാണ് ചൊവ്വ അപ്പോൾ മീരുകൾക്കിട യോഗം എന്ന് പറഞ്ഞാൽ യോഗമാണുള്ളത് അപ്പോൾ പിന്നെ കൂടാതെ പിന്നെ അതേ ആദ്യത്തെ ഒരു ജന്മം ശനി ദശയിലായിരുന്നു അതിന് ശേഷം പിന്നെ ബുധൻ അത് കേതു ശുക്രൻ സൂര്യൻ പിന്നെ ക്രമേണ ഇങ്ങനെ വന്ന് ഇപ്പോൾ ചന്ദ്രനും കഴിഞ്ഞിട്ട് ചൊവ്വ ദശാകാലത്തിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത് ഇപ്പോൾ എഴുപത്തി മൂന്നാമത്തെ വയസ്സിലാണ് ഈ ചുവ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് ഏഴ് വർഷമാണ് അങ്ങനെ ചുവ ഉള്ളത് ഇനിയിപ്പോൾ ഒരു നാല് വർഷവും ഏഴ് മാസവും കൂടെയാണ് ചുവ ഉള്ളത് അതൊരു വളരെ തന്ത്രപ്രധാനമായിട്ടുള്ള ഒരു സമയമാണ് വളരെ സുപ്രധാനമായിട്ടുള്ളൊരു ടൈമാണ് ഈ തുടർന്നുള്ള ഈ നാലര വർഷം എന്നുള്ളത് അപ്പോൾ ആ ഒരു ചുവയുടെ ദശാകാലം കിട്ടുന്നു അപ്പോൾ അതിനുശേഷം വേണ്ടി ഇപ്പോൾ ഒരു അഞ്ച് വർഷം കൂടെ ഭരിക്കുകയാണെങ്കിൽ ഏറ്റവും ലാസ്റ്റ് ഒരു സിക്സ് മന്ത്സ് രാഹു തുടങ്ങും ആ സമയത്ത് ചില മാറ്റത്തിനൊക്കെ ഇട നൽകാവുന്ന ഒരു സുപ്രധാനമായ തീരുമാനങ്ങൾ വരാൻ ഇടയിലുള്ള ഒരു സമയമാണ് അല്ല ഇപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് മോദി ഇപ്പോൾ പ്രതിപക്ഷത്ത് കെജ്രിവാളാണ് പറയുന്നത് മോദി പ്രധാനമന്ത്രി ആവത്തില്ല അമിത്ഷായാണ് കുറച്ച് അനിയായാൽ തന്നെ ഇടയ്ക്ക് വെച്ച് മാറും എന്നൊക്കെ അങ്ങനൊരു സാധ്യത ഈ പ്രകാരം ഉണ്ടോ ഈ പ്രകാരം ഏറ്റവും ശക്തമായിട്ടുള്ളൊരു ടൈമാണ് ഇപ്പോൾ ഉള്ളത് അത് കേവലം ഒന്നോ രണ്ടോ അപ്രസക്തരായ വ്യക്തികളുടെ ജൽപ്പനത്തിന് മാറി കൊടുക്കുന്ന വിധത്തിലായിരിക്കില്ല അപ്പോൾ ഇതിന് ഇതിൻ്റേതായ വഴിക്ക് പോകും അപ്പോൾ അതിൻ്റേതായ വഴിക്ക് പോകുന്നുള്ളേറ്റവും കൂടുതൽ ശക്തമായ രീതിയിലായിരിക്കും മുന്നോട്ടുള്ള ഒരു പോക്ക് അപ്പോൾ അത് അസൂഖാലുക്കൾക്കും എതിരാളികൾക്കൊക്കെ അസൂയോടു കൂടി മാത്രമേ നോക്കിക്കാണാൻ വേണ്ടി സാധിക്കുകയുള്ളൂ അപ്പോൾ അതിൽ ഇന്ത്യയിലുള്ള ഇപ്പോൾ പ്രതിപക്ഷ കക്ഷികൾ എന്നുള്ളതിലുപരി അവരെ നമ്മൾ രണ്ടാം സ്ഥാനത്തേക്ക് ചിന്തിക്കേണ്ടതാണ് അതിലുപരി വിദേശ രാജ്യങ്ങളിൽ ഇന്ത്യയുടെ വിജയം ആഗ്രഹിക്കാത്ത ആൾക്കാർ ഇന്ത്യയുടെ പരാജയം കാണാൻ ആഗ്രഹിക്കുന്നവർ അതുപോലെ തീവ്രവാദ പ്രവർത്തനങ്ങൾ രാജ്യ വിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടത്തി സാമ്പത്തിക ലാഭം നേടിക്കൊണ്ടിരുന്നവർ അവരൊക്കെയാണ് ഏറ്റവും അധികം മോദി വരരുത് എന്ന് ആഗ്രഹിക്കുന്നത് അപ്പോൾ അതിനെല്ലാം നിഷ്പ്രഭമാക്കുന്ന വിധത്തിലേക്കുള്ള ഒരു മൂന്നാം വരവിനെക്കുറിച്ച് ഇപ്പം നടക്കുന്ന ആ ഒരു നമ്മുടെ ഊഹാപുഹങ്ങൾക്കൊക്കെ അപ്പുറമായിരിക്കും ഇനിയുള്ള തീരുമാനങ്ങൾ അതായത് ഇന്ത്യ ഒരു മൂന്നാം സാമ്പത്തിക ശക്തിയായി മാറുന്നതിനും ഇപ്പോൾ ഉള്ള തരത്തിൽ ഇപ്പോൾ പലതരത്തിലുള്ള ഈ രാജ്യത്തെയും അതുപോലെ മോശമായ രീതിയിൽ എന്തും ചിത്രീകരിക്കാവുന്ന കുറച്ച് ഒരു അമിത സ്വാതന്ത്ര്യം ഉണ്ടോ എന്നുള്ളൊരു സംശയമുണ്ട് അതുപോലെ നമ്മളുടെ സാധാരണക്കാരായ ആൾക്കാരെയൊക്കെ ഏറ്റവും വലിയ അലട്ടുന്ന പ്രശ്നം നമ്മളുടെ പല ഡിജിറ്റൽ ഇന്ത്യ പോലുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുവരാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് പക്ഷേ അതിലുരിപ്പോൾ കോടതി വ്യവഹാരങ്ങളിലൊക്കെ ഈ കാലതാമസം ഒരാളുടെ ലൈഫ് തന്നെ ഇല്ലാതാക്കുന്ന വിധത്തിലേക്ക് അത് എത്തിയിട്ടുണ്ട് കാരണം അത്രമാത്രം അപ്പോൾ അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും വളരെ ഫാസ്റ്റായ രീതിയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുമൊക്കെ സാധിക്കുന്ന വിധത്തിലേക്കുള്ളൊരു ടെക്നോളജി ബേസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചിന്തിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നൊരു ടൈമും കൂടെയാണ് അപ്പോൾ ഈ ജാതകത്തിൽ നീജഭംഗ രാജയോഗം എന്ന് പറഞ്ഞ യോഗമുണ്ട് അപ്പോൾ അങ്ങനെയുള്ള ആദ്യ മോശമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ ലളിതമായ ജീവിതത്തിൽ കൂടെ വന്നിട്ട് ഒരു രാജയോഗത്തിലേക്ക് കയറുന്ന ഒരു വ്യക്തിയുടെ ജാതകമാണ് സൂചിപ്പിക്കുന്നത് അപ്രകാരമൊക്കെയുള്ള നീജഭംഗ രാജയോഗമുണ്ട് അതിലുപരി അഖണ്ഡ സാമ്രാജ്യ യോഗം എന്ന് പറഞ്ഞിട്ടൊരു യോഗമുണ്ട് അതെന്താണ് അഖണ്ഡ സാമ്രാജ്യ യോഗം വളരെ റയറായിട്ടുള്ളൊരു യോഗമാണ് ആയിരിക്കണം അതുപോലെ രണ്ട് ഒമ്പത് പതിനൊന്ന് ഭാവാധിപന്മാർ ലക്നാലോ ചന്ദ്രാലോ പ്രബലനായിട്ട് നിൽക്കണം ഈ രണ്ടാം ഭാവത്തിനോ അഞ്ചാം ഭാവത്തിനോ പതിനൊന്നാം ഭാവത്തിനോ വ്യാഴത്തിൻ്റെ ആധിപത്യം വരണം ഇപ്പം ഇതെല്ലാം കൂടെ ഒത്തു വന്നിട്ടുള്ള ഒരു യോഗമാണ് കേവലം അഖണ്ഡ സാമ്രാജ്യ യോഗം എന്ന് പറഞ്ഞൊരു യോഗം ഉണ്ടായിട്ട് മാത്രം കാര്യമില്ല അപ്പം അതിനെ സപ്പോർട്ട് ചെയ്യത്തക്ക രീതിയിലുള്ള രാജയോഗങ്ങൾ മറ്റുള്ള രാജയോഗങ്ങൾ ഉണ്ടാവണം അതുപോലെ ഭാഗ്യം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം അത് ആ ഒരു വളരെ സപ്പോർട്ടായിട്ട് നിൽക്കണം അപ്പോൾ ഇതെല്ലാം കൂടെ സമ്മേളിച്ചിട്ടുള്ളൊരു ജാതകമാണ് ജാതകം ഈ അഖണ്ഡ സാമ്രാജ്യ യോഗം എന്ന് പറയുന്നത് സാധാരണ എല്ലാവർക്കും ഉണ്ടാവുന്നതാണോ വളരെ റെയർ ആയിട്ട് ഉണ്ടാകുന്ന ഒരു യോഗമാണ് പക്ഷേ ഈ അഖണ്ഡ സാമ്രാജ്യ യോഗം എന്ന യോഗം മാത്രം ഇപ്പം എൻ്റെ ജാതകത്തിലുള്ള താങ്കളുടെ ജാതകത്തിലോ ഉണ്ടെങ്കിൽ അത് കൊണ്ട് യാതൊരു റിസൾട്ടും ഉണ്ടാവണമെന്നില്ല ഉണ്ടാവണമില്ല ഇതിനെ സപ്പോർട്ട് ചെയ്തിട്ട് മറ്റ് രാജയോഗങ്ങൾ വേണം ഭാഗ്യമെന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഏറ്റവും പ്രധാനമാണ് അനുകൂലമായിരിക്കണം അപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന പല പല കാര്യങ്ങളുണ്ട് ആ ഓരോ ഗ്രഹങ്ങളുടെ വേദവും മറ്റു കാര്യങ്ങളും ഒരു ചിന്തിക്കേണ്ട കാര്യമാണ് പിന്നെ ഈ യോഗപ്രദമായിട്ടുള്ള ദശാകാലം ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കും മോദിയുടെ ജാതകത്തിൽ ഇപ്പോൾ ചൊവ്വായുടെ ദശാകാലം ഏറ്റവും ഒരു സമയത്താണ് ഈ ചൊവ്വായുടെ ദശാകാലം അദ്ദേഹത്തിന് ലഭിക്കുന്നത് അപ്പോൾ അതൊരു നൂറ് വയസ്സ് കഴിഞ്ഞിട്ടോ ഒക്കെയാണ് ഈ ചൊവ്വാടെ ദശാകാലം കിട്ടുന്നതെങ്കിലോ അതല്ല ജനിച്ച സമയത്തായിരുന്നു തുടക്കത്തിലാണ് ഈ ദശാകാലം കിട്ടുന്നതെങ്കിലും അതിൻ്റെതായിട്ടുള്ളൊരു മുഴുവൻ പവറും ആ ഉയർക്കല്ലോ കിട്ടിയിട്ട് ഉപയോഗിക്കാൻ പ്രയോജനപ്പെടുത്താനുള്ള അവസരം അവിടെ കിട്ടുന്നില്ല എന്നുള്ളതാണ് അപ്പം ഇത് വളരെ കറക്റ്റ് ടൈമിലാണ് അതാണ് ആ ഒരു ടൈമിൻ്റെ കാര്യം അതാണ് ജാതകത്തിൻ്റെ ഒരു വലിയ പ്രാധാന്യം ഇത് പിന്നെ ഭാരതീയർക്ക് മാത്രമല്ല ലോകം മുഴുവൻ ഇതിൻ്റെ ഒരു ഗുണം ഒരു തരത്തിലല്ലെങ്കിൽ മറ്റു തരത്തിൽ നമുക്കും അനുഭവിക്കാനുള്ളൊരു യോഗം ഉണ്ടാവും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത ഞാനൊരു സംശയം ചോദിച്ചോട്ടെ അങ്ങ് പറഞ്ഞു കൂടുതൽ കരുത്തനായ ഒരു മോദിയുടെ ജാതകമാണ് അങ്ങ് കാണുന്നത് അങ്ങനെ വരുവാണെങ്കിൽ അദ്ദേഹത്തിന് കൂടുതൽ കരുത്തുണ്ടാകണോ എങ്കിൽ അദ്ദേഹത്തിന് സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുടെ എണ്ണം കൂടണം അപ്പോൾ പാർലമെൻറ്റിൽ കൂടുതൽ സീറ്റുകൾ അദ്ദേഹത്തിന് കിട്ടുമോ നിശ്ചയായിട്ട് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതിനേക്കായാലും ഒരു പണിയും കൂടെ മുന്നോട്ടുള്ള ഒരു സംഖ്യ വർധനവ് കഴിഞ്ഞ കിട്ടിയത് ഉറപ്പായിട്ടും അപ്പോൾ അതിൽ ഉറപ്പായിട്ടും അതിലൊരു ഏറ്റവും മിനിമം ഒരു ടെൻ പേർസെന്റ് ഒരു മുപ്പത് സീറ്റും കൂടെയെങ്കിലും ബിജെപിക്ക് മാത്രമായിട്ടത് കൂടി വരാനുള്ള സാധ്യതയുണ്ട് അതുപോലെ ഈ ജാതകത്തിന്റെ ഇപ്പോഴത്തെ ഒരു സ്ഥിതിഗതികളും മറ്റു കാര്യങ്ങളും വെച്ചിട്ട് ഒരു വർഷത്തിന് ശേഷം അല്ല ഒരു വർഷത്തിനുള്ളിൽ എണ്ണത്തിൽ ഗണ്യമായ ഒരു വർദ്ധനവനുള്ള ഒരു സാധ്യതയും കൂടെ ഇവിടെ വരുന്നുണ്ട് പിന്നീട് പിന്നീട് കൂടുതൽ കക്ഷികളോ കൂടുതൽ കക്ഷികളോ പാർട്ടികളോ ഈ സഖ്യത്തിലേക്ക് വരാനോ മറ്റു കാര്യങ്ങളോ എത്തിയിട്ട് ഇപ്പൊ ബി ജെ പി അല്ലെങ്കിൽ അദ്ദേഹമൊക്കെ അവകാശപ്പെടുന്ന സംഖ്യക്ക് മുന്നോട്ട് അതിനുപരിയായ രീതിയിൽ മുന്നോട്ട് പോകാനുള്ള സാധ്യത ഒരു വർഷം കൊണ്ട് വരും എന്നുള്ളത് തീർച്ചയായും ഈ പ്രതിപക്ഷത്തിന്റെ അവസ്ഥ എന്താ ഈ ഞാൻ ചോദിക്കുന്നു പ്രതിപക്ഷത്തിന്റെ കണക്കാക്കണ്ട മോദിയുടെ ശത്രുക്കളുടെ സ്ഥിതി എന്താ അദ്ദേഹത്തിന് അദ്ദേഹത്തെ പോലെ ശത്രുക്കളുള്ള വേറൊരാളും ഇന്ത്യ കാണത്തില്ല ശത്രുക്കൾക്ക് ഇദ്ദേഹത്തെ ഉപദ്രവിക്കാനോ ഒക്കെ കഴിയുമോ പ്രബലരാണോ അത് നമ്മൾ ഈ പിന്നെ നമ്മുടെ പുരാണത്തിൻ്റെ ഒരു കഥ ഉള്ളതുപോലെയാണ് ഈ ബാലിയെ ആരാണോ എതിർക്കുന്നത് അവരുടെ പകുതി ബലവും കൂടെ അദ്ദേഹത്തിന് ബാലിക്ക് കിട്ടുമെന്ന് പറഞ്ഞ പോലുള്ളൊരു സാഹചര്യമാണ് ഇപ്പൊ ഇദ്ദേഹത്തെ എത്രമാത്രം ആൾക്കാർ എതിർക്കുന്നു അതനുസരിച്ച് ഇദ്ദേഹത്തിന്റെ ശക്തി വർധിച്ചുകൊണ്ടിരിക്കുക അത് പിന്നെ അതിൻ്റെ ഒരു കാരണം ഈ ചൊവ്വയാണ് ഈ ചൊവ്വയുടെ ഒരു ബലമാണത് അതിനൊരു കാരണം അപ്പോൾ മാക്സിമം ആൾക്കാര് എതിർത്തുകൊണ്ടേ ഇരിക്കും അതനുസരിച്ച് അദ്ദേഹം കൂടുതൽ കൂടുതൽ കരുത്തനാകും കരുത്തനായിക്കൊണ്ടിരിക്കും അപ്പം നമുക്ക് ഇതിനെ അതൊരു ഞാൻ ഈ ഒരു ജാതകത്തെ സംബന്ധിച്ചൊരു പഠന വിഷയ വിധേയമാക്കിയിട്ടുള്ള ജാതകം കാലങ്ങളായിട്ട് അദ്ദേഹം മുഖ്യമന്ത്രി ആവുന്നതിന് മുന്നേ തന്നെ അത് തുടങ്ങിയിട്ടുള്ളൊരു പ്രോഗ്രാം അപ്പോൾ ഇതിൽ ഇപ്പം ഉദാഹരണത്തിന് ഇദ്ദേഹത്തിന് എതിരെ ഓരോരുത്തർ ഏതെങ്കിലും ഒരു പ്രസ്താവന നടത്തി കഴിഞ്ഞാൽ ആ പ്രസ്താവന ആര് നടത്തിയോ അവർക്ക് തന്നെ ഇത് വിനയായിട്ടുണ്ടോ ശരി ഏത് പ്രഖ്യാപനമാണോ ഉള്ളത് അങ്ങനെയാണ് അങ്ങനെയാണ് അതാണ് അപ്പൊ ഇതിന്റെ അകത്ത് അപ്പൊ ഇദ്ദേഹത്തിന്റെ ഒരു ഭരണപരമായ കാര്യങ്ങൾ ഇദ്ദേഹത്തിന്റെ ഒരു ആത്മാർത്ഥതയിൽ സാധാരണ ഈ ഒരു രാഷ്ട്രീയ ബോധം ഇല്ലാത്ത ആൾക്കാർ ഒരു ഉൾക്കൊള്ളുന്നുണ്ട് അതുപോലെ എപ്രകാരമുള്ള ആൾക്കാരാണ് ഇദ്ദേഹത്തെ എതിർക്കുന്നത് എന്നുള്ള ഒരു കാര്യത്തെക്കുറിച്ച് അവർക്കൊരു ബോധ്യം വരികയും അങ്ങനെയുള്ള ഒരു നിഷ്പക്ഷവാദികളായിട്ടുള്ള ഒരു നല്ല ഒരു കൂട്ടം ആൾക്കാരുടെ ഒരു സപ്പോർട്ട് ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്നു ഇപ്പോൾ മതത്തിന്റെ പേരിലൊക്കെ ഉള്ള ഒരു ഫിനിപ്പിനോട് എതിരാളികൾ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും അതിൻ്റെയൊക്കെ ഒരു നിജസ്ഥിതി മനസ്സിലായിക്കൊണ്ടും നല്ലൊരു ശതമാനം ആൾക്കാർ മോദിജിയെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യവും ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നു അത് ക്രമേണ കൂടി കൂടി വരും ഒരു മൂന്ന് അഞ്ച് ശതമാനം ആൾക്കാർ എത്തിക്കഴിഞ്ഞാൽ അവരിൽ കൂടെ നാളെ പത്തായിട്ടും പതിനഞ്ചായിട്ടും ഇരുപത്തഞ്ചായിട്ടും ശത്രുക്കൾ ക്രമേണ ഇല്ലാതാവും ക്രമേണ ഇല്ലാതാവും അതിങ്ങനെ അലിഞ്ഞലിഞ്ഞ് അലിഞ്ഞ് ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ് ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞ് ഇപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ഈ എതിരാളികൾ തന്നെ മനസ്സിലാക്കും കാരണം ഇദ്ദേഹത്തിനെതിരെ ഈ വെറുതെ ഓരോ കാര്യങ്ങൾ അപവാദങ്ങളാണെങ്കിലും പിന്നെ പറഞ്ഞ് വരത്തി കഴിഞ്ഞാൽ ഇവർക്ക് തന്നെ വിനയാകും എന്നുള്ളൊരു തിരിച്ചറിവ് ഉണ്ടാകുന്ന വഴി അവരുടെ തന്നെ ആ ഒരു നിലപാടുകളുടെ ഒരു വ്യത്യാസം വരുത്തും എന്നുള്ളതാണ് ഈ നമ്മൾ ഗ്രഹനില നോക്കിയിട്ട് അദ്ദേഹത്തിൻ്റെ ആയുരാരോഗ്യ സൗഖ്യങ്ങൾ എങ്ങനെയാണ് ഇതിൽ കേസരിയോഗം എന്ന് പറയുന്നത് ദീർഘായുർ ധനവാനം ചെയ്യുന്നത് ദീർഘായുസ് ഉണ്ടാവുക ധനഗുണമുണ്ടാകും ഏർപ്പെടുന്ന കാര്യങ്ങൾ ജയം ഉണ്ടാവുക കീർത്തി ഉണ്ടാവുക അപ്പോൾ പതിനെണ്ണിൽ കേതു സൂര്യൻ ബുധൻ അപ്പോൾ ഭാവവശാൽ ശനിയും ഇതിലാണ് നാല് ഗ്രഹങ്ങളാണ് അവിടെ നിൽക്കുന്നത് അതൊരു നല്ലൊരു സന്യാസയോഗവും കൂടിയാണ് ശരിക്കും പ്രത്യേക ഒരു ഭരണപരമായ കാര്യങ്ങൾ ഇടപെട്ട് നിൽക്കുന്ന വ്യക്തിയാണെങ്കിലും ഒരു ഋഷി ഋഷിതുല്യമായിട്ടുള്ള ജീവിതമാണ് തുടക്കം മുതൽ തന്നെ അദ്ദേഹം നടത്തിയിരുന്നത് ഇപ്പോൾ അതിൽ കേതു ഒക്കെ നിൽക്കുക എന്ന് പറഞ്ഞാൽ മോക്ഷ സംബന്ധമായ കാര്യങ്ങളെ സംബന്ധിച്ച് ചിന്തിക്കുമ്പോഴും ആത്മീയമായ കാര്യങ്ങളിൽ വളരെ ഉന്നമായ ഉതമായിട്ടുള്ള നിലയിലേക്ക് സഞ്ചരിക്കാനുള്ളൊരു യോഗത്തെക്കുറിച്ചുമൊക്കെയാണ് കാണിക്കുന്നത് പിന്നെ അഞ്ചിലെ രാഹു ഇനി തുടർന്ന് ഒരു അഞ്ച് വർഷം കഴിഞ്ഞ് അല്ലെ നാലര വർഷം കഴിഞ്ഞിട്ട് ആ രാഹുദശയാണ് വരുന്നത് അതൊക്കെ ഒരു പൂർണ്ണമായൊരു സന്യാസ യോഗത്തെ ആണ് അപ്പോൾ വലിയ വലിയൊരു ക്ലൈമാക്സ് ആണ് നമ്മൾ അത് പ്രതീക്ഷിക്കുന്നത് നാലര വർഷം കഴിഞ്ഞിട്ടുള്ള മോദിജിയുടെ ആ ഒരു നില യോഗം തീർച്ചയായിട്ടും അത് ആ ഒരു നിലവിൽ തന്നെ ആ ഒരു യോഗമാണല്ലോ വരാനൊന്നുമില്ല ഇനിയിപ്പോ വരാനൊന്നും അതായത് നാലര വർഷം കഴിയുമ്പോൾ അധികാരം വിടുമെന്നാണോ നാലര ജാതകവശാൽ നാലര വർഷം കഴിയുമ്പോൾ അദ്ദേഹം അധികാരം അത് വിടുക അല്ലെങ്കിൽ അതിന് തത്യമായിട്ടുള്ള അടുത്തൊരു പിന്തുടർച്ചക്കാരൻ അവിടെ ഉദിക്കും ലാസ്റ്റ് ഒരു ആറുമാസം അവരുടെ ഒരു നേതൃത്വത്തിൽ കൂടെ ആയിരിക്കും അത് ഡിക്ലെയർ ചെയ്യുമെങ്കിലും ഒരു നിലയിലായിരിക്കും അപ്പം അതിനുശേഷം മറ്റൊരു തലത്തിലേക്കായിരിക്കും മോദിതയുടെ ആ ഒരു ലൈഫ് തന്നെ പോകുന്നത് അതെക്കാലം കുറേ ഇനി യുഗയുഗാന്തരം ആ ഒരു പ്രഭാവം ആ ഒരു വ്യക്തിയുടെ ആ ഒരു പ്രേരണ അല്ലെങ്കിൽ ആ ഒരു മഹത്വം തുടർന്നുള്ള കാര്യ കാലങ്ങളിലും അത് വലിയ രീതിയിൽ സ്വാധീനം ചെലുത്തും അതായത് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിനാലിൽ പ്രധാനമന്ത്രിയാവുന്ന മോദി അഞ്ച് വർഷം കഴിഞ്ഞ് സന്യാസിയായി മാറിയാൽ അത്ഭുതമൊന്നുമില്ല അത്ഭുതമൊന്നുമില്ല അതൊരു സാധാരണ ഇപ്പോൾ തന്നെ ഒരു സന്യാസി നിലയിലാണ് അദ്ദേഹത്തിൻ്റെ ഒരു അപ്പോൾ നാലാമതൊരു ടൈമിൽ മോദി ഇല്ല നാലാമതൊരു ടൈമിൽ മറ്റൊരു ആത്മീയ ലോകമാണ് കാരണം രാഹുലിൻ്റെ ദശാകാലം കറക്റ്റ് ടൈമിലാണ് തുടങ്ങുന്നതെന്ന് എന്ന് വിചാരിക്കണം ഇതൊരു അതായത് അടുത്ത ഇനിയിപ്പോൾ ഒരു അഞ്ച് വർഷം കഴിയുമ്പോഴുള്ള ഒരു സാഹചര്യത്തിൽ അതിനൊരു ആറുമാസം മുന്നേ രാഹുലിൻ്റെ ദശാകാലം തുടങ്ങുന്ന ഒരു ആത്മീയ സംബന്ധമായ കാര്യങ്ങളിലാണ് അത് പ്രധാനമായിട്ടും സ്വാധീനം ചെലുത്ത് ആഗ്രഹം മാത്രമല്ല അതിൻ്റെ അത് ശുദ്ധ സന്യാസയോഗം രാജയോഗം കൂടെയാണുള്ളത് അപ്പം നല്ലൊരു ഒരു സന്യാസിക്ക് വേണ്ട ഒരു യോഗങ്ങൾ നല്ലൊരു സന്യാസിയായി മാറണമെങ്കിൽ സന്യാസയോഗവും വേണം രാജയോഗവും വേണം പക്ഷേ ഒരു നല്ലൊരു ഭരണാധികാരിയാവാൻ രാജയോഗം മാത്രം മതിയാവും പക്ഷെ ഇദ്ദേഹത്തെ സംബന്ധിച്ചിട്ട് രണ്ടും കൂടെ രണ്ടും ഉണ്ട് ഒരു ഋഷീശ്വര തുല്യമായിട്ടുള്ള ഒരു കാര്യങ്ങളിൽ അദ്ദേഹത്തിന് മുന്നോട്ട് പോവാൻ വേണ്ടിയിട്ട് സാധിക്കും എന്നുള്ളതാണ് അത് വലിയൊരു ചലനം തന്നെ ഈ തുടർന്നുള്ള വർഷങ്ങൾ ചെയ്യാൻ സാധിക്കും കാരണം അതിൻ്റെ ഒരു ബേസ് ഇപ്പം നിലവിലുണ്ട് അവിടെ നിന്ന് ഒരു സീറോയിൽ നിന്ന് തുടങ്ങേണ്ട സാഹചര്യം അല്ല ഇപ്പം നിലവിലുള്ളത് അപ്പോൾ അതിന് ഇനി തുടർന്നുള്ള ആ ഒരു അഞ്ച് വർഷം എന്ന് പറഞ്ഞാൽ ഒരു പതിനഞ്ച് വർഷത്തിൻ്റെ ഫലം ചെയ്യും കാരണം അതിനുള്ള ഒരു സാഹചര്യം കാലാവസ്ഥ അത്രയും മാത്രം അനുകൂലമാക്കിക്കൊണ്ട് അതിൻ്റെ ഒരു അടിസ്ഥാനം സൃഷ്ടിച്ച നിലയിലാണ് നിൽക്കുന്നത് അപ്പോൾ അവിടെ നിന്നും മതി ഇനി അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാൻ വേണ്ടിയിട്ട് അപ്പോൾ അത് വലിയൊരു ചലനം തന്നെ സൃഷ്ടിക്കും തുടർന്നുള്ള കാലങ്ങളിൽ ഇതുപോലൊരു ആ ഒരു മൂന്ന് ടെൻ അത് കഴിഞ്ഞിട്ട് നാലാമതിലേക്കും ഒക്കെ ഒരു മഹാപ്രസ്ഥാനത്തെ കൊണ്ടുപോകത്തക്ക രീതിയിലുള്ള ഒരു അടിസ്ഥാനം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് യാതൊരു തർക്കവുമില്ലാത്ത കാര്യങ്ങളാണ് ഇതുവരെയുള്ള കാര്യങ്ങളിൽ ആ ഒരു ഭാവിയെ ഉറപ്പിക്കുന്ന വിധത്തിലുള്ള ഒരു ഗ്രഹനിലയും ജാതകവുമാണ് മോദിജിയുടേത് അതിൽ യാതൊരു സംശയവും ഇല്ല വ്യക്തിപരമായി എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ആരോഗ്യം ആരോഗ്യപരമായ കാര്യങ്ങളിൽ ഇതിൻ്റെ അത് കേസരിയോഗം എന്ന് പറയുന്നത് അപ്പോൾ ദീർഘായുസം ദീർഘായുർ ധനവാൻ ജയിനാണ് പറയുക അതുപോലെ ഈ രാജയോഗങ്ങൾ ഇതൊക്കെ വെച്ചാൽ പിന്നെ കേസരി യോഗം എൺപത്തിനാല് പക്ഷെ ആയിരം പൂർണയേന്ദ്രന്മാരെ കാണുന്ന ഒരു യോഗവും മറ്റു കാര്യങ്ങളാണ് അപ്പോൾ അഷ്ടമം കൊണ്ട് എട്ടാം ഭാവം കൊണ്ടാണ് ആയുസ്സിനെ ആരോഗ്യത്തെയും ഒക്കെ ചിന്തിക്കുന്നത് അത് ബുധനാണ് ആ ബുധനെ നീചത്തിലാണല്ലോ നീചഭംഗ രാജയോഗം ചെയ്തിട്ടാണ് നിൽക്കുന്നത് അപ്പോൾ ആ തരത്തിലുള്ള ഒരു പിന്നെ അദ്ദേഹത്തിൻ്റെ ജീവിത ചര്യകളും ഒക്കെ കാണുന്ന സമയത്ത് നമുക്ക് മനസ്സിലാകും വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ആരോഗ്യവും ഒരു യോഗി തുല്യമായിട്ടുള്ള ജീവിതമായതുകൊണ്ട് തന്നെ ഇന്നുള്ള ഒരു അദ്ദേഹത്തിന് ഒരു മരുന്ന് കൊടു വാങ്ങിക്കേണ്ട അതെ അതെ കഴിഞ്ഞ കഴിഞ്ഞപ്പോൾ ഇടയ്ക്ക് ഒരു മുഖ്യപ്പനി പോലും വന്നതായിട്ട് നമ്മൾ കേട്ടിട്ടില്ല വന്നിട്ടില്ല അപ്പം ഞാനൊരു സംശയം ചോദിക്കട്ടെ അദ്ദേഹത്തിന് ഒരുപാട് ശത്രുക്കൾ നമ്മുടെ രാജ്യത്തിനകത്തും പുറത്തുകൊണ്ട് ഈ ശത്രുക്കളുടെ ഉപദ്രവം ഇനി തുടർന്നും ഉണ്ടാവുമോ ഇതുപോലെ അതോ അത് കൂടുമോ കുറയുമോ അതെന്താണല്ലോ ഈ ഒരു നിലവെങ്കിലും മുന്നോട്ട് പോകുന്നതാണ് മോദിജിക്കുന്ന നല്ലത് കുറേ ഒരു ശത്രുക്കളുള്ള പോലെ ശത്രുക്കൾ വരുന്നത് അദ്ദേഹത്തിന് ബലം കൂട്ടും അദ്ദേഹത്തിൻ്റെ ബലം കൂട്ടും അങ്ങനെ അദ്ദേഹം തന്നെ പറഞ്ഞു അദ്ദേഹത്തിനെ എറിയാൻ ഉപയോഗിച്ച് ഓരോ കല്ലുകളും പുറക്കെ കൂട്ടിയിട്ട് അത് ഒരു പടവുകളാക്കി മുന്നോട്ട് നീങ്ങുമെന്ന് അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ ആ ഒരു രീതിയിലുള്ള കാര്യങ്ങൾ ഉറപ്പായിട്ടും ഉണ്ടാവും ഏതായാലും അങ്ങ് പറഞ്ഞതുപോലെ അടുത്ത അഞ്ച് വർഷവും നരേന്ദ്രമോദിയാണ് ഭാരത്തിൻ്റെ പ്രധാനമന്ത്രി അപ്പോൾ രാജ്യത്തിൻ്റെ അദ്ദേഹത്തെ സംബന്ധിച്ച് രാജ്യത്തിന് അപ്പുറത്ത് വേറെ വിചാരങ്ങളൊന്നുമില്ല നമ്മുടെ രാജ്യത്തിൻ്റെ അടുത്ത അഞ്ച് വർഷക്കാലത്തെ ഭാവി എങ്ങനെയാണ് കാണുന്നത് നമ്മൾ ഇപ്പോൾ ഈ മോദിജിയുടെ ജാതകം വെച്ചിട്ട് അടുത്ത അദ്ദേഹം പ്രധാനമന്ത്രിയാകുമെന്നും മറ്റും ഒരു ഫല പ്ര പ്രൊഡിക്ഷനാണ് നേരത്തെ അഞ്ച് വർഷം മുന്നേ ഒക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു ഇപ്പോൾ അതിൻ്റെ ഒരു തുടർച്ചയെന്നോണാണ് ഈ കാര്യങ്ങൾ ചെയ്തത് അപ്പോൾ അദ്ദേഹം നടത്തുന്ന അദ്ദേഹം ഭരണപരമായ കാര്യങ്ങളിലേക്ക് ഏർപ്പെട്ട് കഴിഞ്ഞാൽ രാജ്യത്തിന് ഗുണകരമാകുന്ന കാര്യങ്ങളാണ് ചെയ്യുന്നത് ദീർഘകാല പോലും നമ്മുടെ രാജ്യം മുന്നോട്ട് കുതിക്കാൻ വേണ്ടിയിട്ടുള്ള ഓരോ കാര്യങ്ങളാണ് ചെയ്യുന്നതെന്നുള്ള കാര്യം എതിരാളികൾക്ക് പോലും സംശയമില്ല അപ്രകാരമാണ് ഇപ്പോൾ ഈ സാമ്പത്തിക ശക്തിയായിട്ട് ശക്തിയായിട്ടിപ്പോൾ നമ്മൾ പിന്നെ വളരെ താഴ്ന്ന അവസ്ഥയിൽ നിന്ന് നമ്മൾ ഘട്ടംഘട്ടമായിട്ട് ഉയർന്നു വന്നത് ഇനി നമ്മുടെ ഏറ്റവും പിന്നെ ഉയർന്ന വീണ്ടും മൂന്നാം സ്ഥാനത്തേക്കൊക്കെ എത്താൻ വേണ്ടിയിട്ടുള്ള ശോഭനമായ ഭാവിയാണ് എത്താൻ വേണ്ടിയിട്ടുള്ളൊരു പ്രവർത്തനം അതിൻ്റെ അടിസ്ഥാനപരമായ കാര്യങ്ങൾ നടന്നു കഴിഞ്ഞിട്ടുണ്ട് അപ്പോൾ അതിനെയൊക്കെ ഒന്ന് ആക്കം കുട്ടി മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടി സാധിക്കുക എന്നുള്ളത് മോദിജിയുടെ ജാതകം നമ്മുടെ രാജ്യത്തിൻ്റെ ജാതകമായിട്ട് മാറുന്നൊരു സ്ഥിതി വിശേഷം വരും കാരണം അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇച്ഛാശക്തി കൊണ്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങളുടെ രാജ്യത്തിനും പ്രജകൾക്കും അതുപോലെ ലോകരാജ്യങ്ങൾ പലർക്കും അതിൻ്റേതായിട്ടുള്ള ഗുണഫലങ്ങൾ കിട്ടുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ ജാതകം കൊണ്ട് ലോകത്തിന് മുഴുവൻ ആ ഒരു സുഖാവസ്ഥ ഉണ്ടാക്കും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കും ഈ അതുപോലെ തന്നെ ഈ അടുത്ത അഞ്ച് വർഷക്കാലത്തുണ്ടെങ്കിൽ എന്തെങ്കിലും ഭീഷണികളോ വെല്ലുവിളികളോ അങ്ങനെ വല്ലതും ജാതകോശാൽ കാണുന്നുണ്ടോ പ്രതിസന്ധികൾ എന്തെങ്കിലും ഉണ്ടോ പ്രതിസന്ധികൾ പിന്നെ ചെറിയ ചെറിയ പ്രതിസന്ധികളൊക്കെ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളുണ്ട് ഗൃഹനില പ്രത്യേകിച്ച് ഇനിയുള്ള ഒരു തുടർ ആദ്യത്തെ ഒരു വർഷം ആദ്യത്തെ ഒരു വർഷം പിന്നെ കണ്ടകഹിനിയുള്ളൊരു ടൈമാണ് ശനിശനിയുണ്ട് ശനി അദ്ദേഹത്തിന്റെ നാലാം ഭാവം എന്ന് പറഞ്ഞാൽ അത് കുമ്പൻ രാശിയിലാണ് സ്വക്ഷേത്രത്തിലാണ് അത് വലിയ ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കില്ല പൊതുവെ പറയും എന്നൊക്കെ പറയാം കണ്ടകശനി അതിപ്പോൾ ഈ പത്ത് വർഷത്തിനാണ് പലതവണ കണ്ടകശനിയൊക്കെ വന്നു പോയിട്ടുണ്ട് അപ്പോൾ അത് മറ്റു പല ഘടകങ്ങളെയും കൂടെ ആശ്രയിച്ചിരിക്കും അങ്ങനെ കൊണ്ടുപോകാനൊന്നും പറ്റില്ല ആ സമയത്ത് ചിലരുടെ ബുദ്ധിമുട്ടുകൾ വരാം ചിലർക്കത് ഗുരുതരമായിട്ട് വരാം അപ്പോൾ അത് ഓരോ ജാതകത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അതൊക്കെ സംഭവം ആദ്യത്തെ ഒരു വർഷം കുറച്ച് ശ്രദ്ധ വേണ്ട വർഷം കാരണം കണ്ടശിനി ഉള്ളതുകൊണ്ട് മാത്രമാണ് അപ്പോൾ അത് അത് കഴിഞ്ഞാൽ കൂടുതൽ ശക്തമായ രീതിയിലേക്കുള്ള കാര്യങ്ങളിലേക്ക് എത്താൻ വേണ്ടി പറ്റും അപ്പോൾ പ്രതികൂലമായ സാഹചര്യങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ അതിനെല്ലാം അനുകൂലമാക്കാൻ വേണ്ടി പറ്റുന്ന ഒരു കാര്യം ഇപ്പോൾ നമ്മളിപ്പോൾ മൂന്ന് ട്രെയിൻ എടുത്തു കഴിഞ്ഞാൽ ആദ്യത്തെ ട്രെയിൻ രണ്ടാമത്തെ മൂന്നാമത്തെ ട്രെയിനിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് ഇതിൽ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ഒരു ഗ്രഹത്തിൻ്റെ സപ്പോർട്ടോട് കൂടിയിട്ടുള്ള ദശാകല ഇപ്പോഴാണ് ഉള്ളത് അപ്പോൾ നമ്മൾ ഒന്നാം ട്രെയിനിലും രണ്ടാമത്തെ ട്രെയിമിനും കണ്ടതിനേക്കാളും കൂടുതൽ ശക്തമായ രീതിയിലുള്ള ഒരു ആക്ടിവിറ്റീസുകൾ പല മേഖലകളിൽ നമുക്ക് പ്രതീക്ഷിക്കാം അപ്പൊ അതിന്റെ നന്മ ഈ രാജ്യത്തുള്ള ജനങ്ങൾക്കും അനുഭവിക്കാൻ വേണ്ടിട്ട് ഇപ്പം എത്ര തരത്തിലുള്ള കാര്യങ്ങൾ ഏതെങ്കിലും വിധത്തിലുള്ള ഒരു ഗുണഫലം അനുഭവിക്കാത്ത ഒരു ഇന്ത്യൻ സിറ്റിസൺ ഇല്ലാത്തൊരു നിലപാട് സാഹചര്യമാണുള്ളത് അപ്പം അത് കൂടുതൽ കൂടുതൽ ശക്തമാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഉറപ്പായിട്ടും സാധിക്കും അതിനുള്ള ഒരു ദശാകാലമാണ് ഇപ്പം നടന്നു ദോഷഫലങ്ങളൊന്നുമില്ല അല്ലേ പൊതുവിൽ ദോഷവശങ്ങൾ ഇപ്പോൾ ഈ പറഞ്ഞ രീതിയിലുള്ള ആ ഒരു കണ്ടകശനിയെന്നൊക്കെ പറഞ്ഞു ഇപ്പോൾ എല്ലാ ഗ്രഹങ്ങളും പൂർണ്ണമായും സപ്പോർട്ട് ചെയ്യുന്ന ഒരു ജാതകം ഈശ്വരന്മാർക്ക് കിട്ടുന്ന ഒരു സഹമില്ല നമുക്ക് ശ്രീരാമൻ്റെ ഒക്കെ ആ ഒരു അവസ്ഥ കാര്യങ്ങൾ അതെ അതെ അപ്പം അങ്ങനെയുള്ള പലതരത്തിലുള്ള അപ്പം ഏത് മഹത്വക്കളായിട്ടുള്ള ആൾക്കാർക്കൊക്കെ പലതരത്തിലുള്ള ഭീഷണികളും ചില മോശ സമയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് അപ്പോൾ അതിനെയൊക്കെ അതിജീവിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും എന്നുള്ളത് അപ്പം അത് മറ്റുള്ള ഓരോ ഘട്ടങ്ങൾ കാലഘട്ടങ്ങളുണ്ടായിട്ടുള്ള ഓരോ അവതാരങ്ങളെ വെച്ച് നോക്കുമ്പോഴും ഇത് ഓരോ ഉൾക്കാഴ്ച കൂടിയിട്ട് അതിനെയൊക്കെ ഏത് തരത്തിൽ അതിജീവിക്കണമെന്നുള്ള ഒരു വലിയൊരു സ്വയം ഒരു വ്യക്തി എന്ന് പറഞ്ഞാലേക്ക് അദ്ദേഹത്തിനെ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും വലിയ അധികം ബാധിക്കില്ല അല്ല ഞാനൊരു സംശയം ചോദിക്കട്ടെ അങ്ങ് കഴിഞ്ഞ പ്രാവശ്യവും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെയോ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പോട്ടോ ഇതുപോലെ ഒരു പ്രചരണം നടത്തി അത് ശരിയായി എന്തുകൊണ്ടാണ് ഇങ്ങനെ മോദിയുടെ ജാതകം നോക്കാൻ ഇങ്ങനെ താല്പര്യം തോന്നിയത് മോദിയുടെ അദ്ദേഹത്തിൻ്റെ ജാതകം ഞാൻ പിന്നെ ഒരു ഇരുപത് വയസ്സുള്ള സമയത്ത് ആണെന്ന് തോന്നുന്നത് അപ്പം അന്ന് പിന്നെ ഇന്ത്യ ടുഡേയുടെ മലയാളത്തിലുള്ള ആ ഒരു അത് സ്ഥിരം വായിക്കുകയായിരുന്നു അപ്പം അങ്ങനെ വായിച്ച സമയത്ത് അന്ന് ഈ പിന്നെ അയോധ്യ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് പിന്നെ എറ്റ് കെ അദ്വാനിയുടെ ഒരു രഥയാത്ര ഉണ്ടായിരുന്നു അപ്പം അതിനുശേഷം നമ്മുടെ തന്നെ രാജ്യത്ത് ദേശീയപതാക ഉയർത്താൻ പറ്റില്ലാത്ത സ്ഥലങ്ങളുണ്ടെന്ന് അന്നാണ് അറിഞ്ഞത് അന്ന് കാശ്മീരിൽ ദേശീയപതാകം ഏകതാ യാത്ര നടത്താൻ വേണ്ടി മുരളീ മനോഹർ ജോഷി ഇന്ത്യയിലെ മുഴുവൻ ജില്ലകളും കണക്ട് ചെയ്തുകൊണ്ട് ഒരു യാത്ര നടത്തിയിരുന്നു അപ്പോൾ ആ യാത്ര ഇങ്ങനെ ഗംഭീരമായി നടന്നുകൊണ്ടിരുന്ന സമയത്ത് അപ്പോൾ അതിൽ ഈ ഇന്ത്യ ടൂഡേ വന്ന റിപ്പോർട്ടിൻ്റെ അവസാനം ബാലകൃഷ്ണം എന്ന് പറഞ്ഞിട്ടൊരു ഭാഗത്ത് എഴുതിയിട്ടുണ്ടായിരുന്നു ഈ പ്രോഗ്രാം എല്ലാം ചാർട്ട് ചെയ്യുന്നത് ഈ കമ്പ്യൂട്ടർ മനുഷ്യൻ എന്നറിയപ്പെടുന്ന നരേന്ദ്ര നാമോദർദാസ് മോദി എന്ന് പറഞ്ഞ വ്യക്തിയാണ് ബാലകൃഷ്ണൻ ലാസ്റ്റ് ഒരു ഒരു വരി ഒരു വരി അപ്പോൾ എനിക്കിത് ഇദ്ദേഹത്തെ കാണണം എന്നുള്ളത് അന്ന് അദ്ദേഹം ഒരു കൗതുകം ഒരു ചുമതലയോ അല്ലെ ഔദ്യോഗികമായിട്ടുള്ള സ്ഥാനമാനങ്ങളൊന്നുമില്ല ഈ ഒരു കാര്യങ്ങൾ ചെയ്യാം അപ്പോൾ അദ്ദേഹത്തെ കാണണം എന്നുള്ളൊരു താല്പര്യം എനിക്ക് തോന്നിയിട്ട് ഈ ഏകതാ യാത്ര നടക്കുന്ന സമയത്ത് ഞാൻ കൂലാലി എന്ന് പറയുന്ന സ്ഥലത്ത് പോയത് അപ്പോൾ അവിടെ ചെന്ന സമയത്ത് ഈ വാഹനത്തിൻ്റെ ഏറ്റവും പുറകിൽ അപ്പോൾ ഇദ്ദേഹത്തിനെ കണ്ട അപ്പോൾ അന്ന് ആ ഒരു കറുത്ത താടിക്കാതിൻ്റെ പടം എൻ്റെ മനസ്സിൽ പറഞ്ഞത് അപ്പോൾ അതിനും വർഷങ്ങൾക്ക് ശേഷം വർഷവും ഞാൻ ഓർക്കണം അത് എത്ര വർഷങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹം ഗുജറാത്തിൽ മുഖ്യമന്ത്രിയായിട്ട് വന്നു മുഖ്യമന്ത്രിയായിട്ട് വന്ന് രണ്ടാമത്തെ ടേൺ അഞ്ച് വർഷം പൂർത്തിയാ അടുത്ത ട്രെയിൻ വന്ന സമയത്തേക്ക് ഇന്ത്യയിലെ മുഴുവൻ പത്രങ്ങളിലും ഗുജറാത്തിൻ്റെ ഡെവലപ്മെൻറ്റിനെ കുറിച്ചുള്ള പരസ്യം അപ്പം അന്ന് ഞാൻ പറഞ്ഞു അദ്ദേഹമാണ് ഇന്ത്യയുടെ ഭാവി പ്രധാനമന്ത്രി കാരണം ഗുജറാത്തിലെ ഡെവലപ്മെൻ്റ് ഇപ്പം കേരളത്തിലോ അല്ല തമിഴ്നാട്ടിലോ ഒന്നും അറിഞ്ഞിട്ട് യാതൊരു കാര്യമില്ല അപ്പം പിന്നെ ഗുജറാത്തിന് പുറത്തേക്ക് വളരുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ലക്ഷണമാണ് കാണിക്കുന്നത് എന്ന് അന്ന് എൻ്റെ സുഹൃത്തു വലയത്തിലെല്ലാം പറഞ്ഞു അപ്പം അന്ന് മോദിയെക്കുറിച്ച് കേട്ടിട്ടില്ലാത്ത ആൾക്കാർ പോലും അവിടുന്ന് പോലും ഞാൻ പറഞ്ഞു അടുത്ത ഭാരതത്തിൻ്റെ അടുത്തതല്ല ഇങ്ങനെ ഭാവി പ്രധാനമന്ത്രിയായിട്ട് ഇദ്ദേഹം വരും എന്നുള്ള ഒരു കണക്കൂട്ടിൽ ഉണ്ടായിരുന്നു അത് കൃത്യമായി അത് രണ്ടായിരത്തി പതിനാലിലും ശരിയായി പത്തൊമ്പതിലും ശരിയായി അപ്പോൾ ഇങ്ങനെ ആ പ്രകാരമുള്ള പല വീഡിയോകളും പിന്നെ മോദി ജാതകം മലയാളം എന്ന് അടിച്ചു കഴിഞ്ഞാൽ യൂട്യൂബിൽ കിട്ടും അപ്പോൾ അത് അതുകൊണ്ട് ഒരു പ്രത്യേക വ്യക്തിപരമായിട്ടുള്ളൊരു താല്പര്യം വളരെ ചെറുപ്പത്തിൽ ഒരു പത്ത് മുപ്പത് വർഷം മുന്നേ മുപ്പത് മുപ്പത്തഞ്ച് വർഷം മുന്നേ തന്നെ മനസ്സിലുണ്ടായിരുന്ന ഇപ്പോഴും തുടർന്നതിൻ്റെ ഭാഗമാണ് അത് ഞാനിപ്പോഴും പിന്തുടരുന്നത് കഴിഞ്ഞ പ്രാവശ്യത്തെ പ്രവചനത്തിന് ശേഷം ഞാൻ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു അജിത് ഡോവലിൻ്റെ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകളുമായി ബന്ധപ്പെടാൻ അവസരം ഉണ്ടായിരുന്നു അതിൻ്റെ പ്രതികരണങ്ങൾ എങ്ങനെയായിരുന്നു അത് കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ കണ്ടതിന് ശേഷം ഈ വീഡിയോ അത് കണ്ട് അത് മെയ് പത്താം തീയതിയാണ് അത് എയർ ചെയ്ത് ഇരുപത്തഞ്ചാം തീയതി മെയ് ഇരുപത്തഞ്ചാം തീയതി റിസൾട്ട് വരുന്നു അപ്പോൾ അതിന് ശേഷം ഇത് കണ്ട ധാരാളം ആൾക്കാർ പ്രതികരണം ഉണ്ടായി പല പ്രമുഖ വ്യക്തികളെയും എല്ലാവരുടെയും പേരൊന്നും ഇവിടെ പറയാൻ പറ്റാത്ത ഒരു സാഹചര്യം ആണുള്ളത് അപ്പോൾ അങ്ങനെയുള്ള പല പ്രമുഖരായ ആൾക്കാരെയും നേരെ കാണാൻ വേണ്ടിയിട്ടും ഒക്കെ സാധിച്ചിട്ടുണ്ട് അപ്പോൾ മുദിയുടെ ആ ഒരു ജാതകത്തിൻ്റെ ആ ഒരു പ്രവചനം നടത്തുന്ന വഴി വളരെ വലിയൊരു പിന്നെ അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് അപ്രകാരം നല്ലൊരു ഫലം നടത്താൻ പ്രവചനം നടത്താൻ പറ്റിയ ഒരു ഭാഗ്യമായിട്ട് കരുതുകയും ചെയ്യുന്നു ഏതായാലും തെരഞ്ഞെടുപ്പിൻ്റെ ഫലം നാലാം തീയതിയാണ് വരുന്നത് അതിനുമുമ്പ് അങ്ങ് അങ്ങയുടെ ഒരു പ്രവചനം വീണ്ടും മോദി വരുമെന്നുള്ളത് ആർക്കും സംശയത്തിന് വകയില്ല ഈ പറയുന്ന ദുഷ്പ്രചരണങ്ങളെല്ലാം തെറ്റാണ് മോദിയാണ് മൂന്നാമത് വരുന്നത് അദ്ദേഹത്തെ തൊടാൻ അടുത്ത അഞ്ച് വർഷക്കാലം ആർക്കും കഴിയില്ല അദ്ദേഹത്തിൻ്റെ കീഴിൽ ഭാരതം ഉത്തരോത്തരം വികസിക്കുന്ന മാറുന്ന ഒരു ഭാരതമാണ് വരാൻ പോകുന്നത് എന്നാണ് അങ്ങ് പറഞ്ഞു വെച്ചത് അങ്ങയുടെ നാവ് പൊന്നാവട്ടെ ഓക്കെ തീർച്ചയായിട്ടും ഓക്കെ നമസ്കാരം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ എ ബി സി മലയാളം സബ്സ്ക്രൈബ് ചെയ്യുക ബെൽബട്ടനും അമർത്തുക